നമുക്കൊപ്പം തൃശ്ശൂർ സ്വദേശി കൂടിയുണ്ട്. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ആളാണ്. ഈ തട്ടിപ്പിന് ഇരയായി ഇപ്പോൾ ഹസ്ന എന്ന യുവതി നമ്മളോട് സംസാരിച്ചു. ഈ ഒരു തട്ടിപ്പിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഏകദേശം ഈ ഒരു മാർച്ച് അവസാനത്തോടു കൂടെയാണ് എന്നിലേക്ക് ഇത് വന്നത്. നമ്മുടെ തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു CMS games എന്ന് പറയുന്ന അവരുടെ സർട്ടിഫിക്കറ്റുകൾ, ഇന്ത്യൻ ഗവൺമെന്റുമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും കരാറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരികയും നമ്മുടെ വിശ്വാസ്യത നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുവഴിയാണ് അവർ നമ്മൾ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുള്ളത്. ഏകദേശം തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ തട്ടിപ്പിന് ഇരയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തൃശ്ശൂർ ജില്ലക്ക് ഔദ്യോഗികമായിട്ട് നിയമസഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു ഗ്രൂപ്പ് നിലവിലുണ്ട്. അതിനു പുറമെ കയ്പമംഗലം, ചാവക്കാട്, കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് പലർക്കുമായും പ്രാദേശിക ഗ്രൂപ്പുകളും നിലവിൽ നിയമസഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങളിലേക്ക് ഇത് എങ്ങനെയാണ് എത്തുന്നത്? അതെങ്ങനെയാ എങ്ങനെയാ ആ ഒരു സംഘത്തെ അറിയുന്നത്? എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്?
ഒരു പരിചയക്കാരനായിട്ടുള്ള കൂടെ ജോലി ചെയ്യുന്ന ഒരു ചാവക്കാട് സ്വദേശിയുടെ റൂട്ടിലൂടെയാണ് ഞാൻ ഇതിലേക്ക് എത്തുന്നത്.
അപ്പൊ ആദ്യഘട്ടത്തിൽ ഒരു തരത്തിലുള്ള സംശയം തോന്നിയില്ല. എത്ര രൂപ പോയി? എത്ര രൂപ നഷ്ടമായി?
ഏകദേശം 50,000-ത്തോളം രൂപ, എന്റെയും സുഹൃത്തിന്റെയും അടക്കം ഏകദേശം 50,000-ത്തോളം രൂപ ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. 2000 മുതൽ 8 ലക്ഷം വരെയുള്ള വിവിധ പ്ലാനുകളിലായിട്ട് പല വീട്ടമ്മമാരും ഏകദേശം 3-ഉം 4-ഉം ലക്ഷം രൂപ അതിലേക്ക് പല പ്ലാനുകളിലായി നിക്ഷേപിച്ചവരുണ്ട്.
ഓക്കെ, ഇത് ഇപ്പോൾ നേരത്തെ നമ്മളോട് സംസാരിച്ച ഹസ്ന പറഞ്ഞത് ഒരു നന്ദിനി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും കണ്ടിട്ടില്ല. പിന്നെ അനുമോൻ, അവർ എറണാകുളത്താണ് മനസ്സിലാക്കുന്നു. അവരും പക്ഷെ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് പരിചയമുള്ള, ഇതുമായി ബന്ധപ്പെട്ട പരിചയമുള്ള ആളുകൾ ആരായിരുന്നു? ഇതിനുശേഷം ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ? ഇപ്പോൾ അവരെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു അല്ലേ?
അതെ, ഏകദേശം ഏപ്രിൽ 14-ന് വിഷുവിന്റെ അന്നാണ് ഇത് അവസാനമായി ആളുകൾക്ക് ട്രാൻസാക്ഷൻ ബ്ലോക്ക് ആവുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഏപ്രിൽ 21-ന് ബാങ്ക് സിസ്റ്റം അപ്ഗ്രേഡേഷൻ ചെയ്ത ശേഷം എല്ലാം ശരിയാവുമെന്ന് അവർ നമുക്ക് മെസ്സേജിലൂടെ അറിയിച്ചിരുന്നു. 21-നും ശരിയാവാതായപ്പോഴാണ് ജനങ്ങൾ പ്രതികരണത്തിലേക്കും പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണത്തിലേക്ക് കടന്നു വന്നത്.
ശരി,
21 രാവിലെ തന്നെ 14 ഗ്രൂപ്പിന്റെയും അഡ്മിൻസുകളായിട്ടുള്ള ആളുകൾ പലരും ചാവക്കാട്, കൊടുങ്ങല്ലൂർ മേഖലയിലുള്ളതാണ് കേരളത്തിലെ 14 ഗ്രൂപ്പിന്റെയും പ്രധാനപ്പെട്ട അഡ്മിൻസ് അല്ല. അപ്പോൾ അവരൊക്കെ ഏകദേശം 21-ന് രാവിലെ തന്നെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോവുകയാണ് ഉണ്ടായത്. പിന്നെ അതിൽ ഇരകളാക്കപ്പെട്ട ആളുകളൊക്കെ ചേർന്ന് അവർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് അതിന് വീട്ടമ്മമാരടക്കമുള്ള ആളുകളുണ്ട്, അവർക്കൊക്കെ നിയമസഹായങ്ങൾ നൽകുന്നതിന് വേണ്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. ഏകദേശം ഞാനൊരാളെയും കൊണ്ടുവന്നിട്ടില്ല, എനിക്ക് പരിചയമുള്ള ആരും ഇതിൽ കുടുങ്ങിയിട്ടില്ല, ഞാൻ മാത്രമാണ് ഇപ്പോൾ ഇതിലുള്ളത്.
ഓക്കെ,
പക്ഷെ ആ ഗ്രൂപ്പിൽ നിന്നും പേഴ്സണലായിട്ട് വന്ന് ഏകദേശം 30-ന് മുകളിൽ ആളുകൾക്ക് നിയമസഹായങ്ങൾ ലഭിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കേസ് കൊടുക്കാനും എല്ലാത്തിനും വേണ്ടി സഹായിച്ച് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ശരി, ഓക്കെ, വ്യക്തമാണ്. എന്തായാലും വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഒരു വലിയ തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കാറ്റാടി യന്ത്രത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കി ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ചാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.